ഹായ് ഹലോ, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോവാൻ പോണത് സൈബ? എങ്ങോട്ടായിരിക്കും?
നമ്മളിന്നൊരു സുന തെരഞ്ഞ് ദുബായിലേക്ക് പോവാൻ പോവാ.
ദുബായിൽക്കോ?
ആ അല്ലേ?
അതെവിടെ?
ദുബായ്.
ഏ?
ദുബായ്.
എന്തിനുള്ള സുനയാണ്?
ആ വീട് പണീന്റെ സുന.
അതെ അതെ അതെ, ഞങ്ങള് കൊറേ ദിവസമായി ഒരു സുന തപ്പണ്. അപ്പൊ ആ സുന അല്ലേ സൈബ, ഫൈനലി ആ ആ ആ സുനനെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
സുനനെ കണ്ട്.
അപ്പൊ വീട് പണിക്ക് ആവശ്യമായിട്ടുള്ള സുനയാണ് അല്ലേ? ഏ ഏ അല്ലേ?
നിങ്ങളെല്ലാവരും കമന്റ് ചെയ്യും.
ആ എന്താ നിങ്ങളെല്ലാരും കമന്റ് ചെയ്യ്, അത് എന്തായിരിക്കും എന്നുള്ളത്.
ഗസ് ചെയ്തോളി.
എന്തായാലും നമ്മൾ ഫൈനലി പറയണായിരിക്കും. അപ്പൊ അതിന്റെ ഇത് ഈ വീഡിയോന്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും പറയണായിരിക്കും.
പറയണേ.
അപ്പൊ അതെന്താന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇപ്പൊ ഡ്രസ്സൊക്കെ ഇട്ടാണ്ട് സെറ്റായിട്ട് പോകാൻ പോവാണ്. അതിന് മുടി ആകെ കൊളയണല്ലോ സൈബ. ഉമ്മ എണ്ണിട്ട് ആകെ അലമ്പാക്കിയില്ലേ? ഓക്കെ, പശു വ്യക്തമായി ഉണ്ട് മുടി.
ആ അന്റെ സ്ട്രൈറ്റ് ചെയ്തപ്പോ അതിനെക്കാട്ടി നല്ല രസമുണ്ടായിരുന്നു.
എന്നാലും വേണ്ടത്
ഇന്റെ കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും.
ഒരു അഡ്ജസ്റ്റ്മെന്റിൽ നമുക്കത് പോവാ. ഉമ്മ അതാ അവിടെ ഉണ്ട് കേട്ടോ. ഉമ്മ ഉമ്മ എന്തോ പണിയിലായിരുന്നു. ഉമ്മ നമ്മളെങ്ങട്ടാ പോണ അറിയോ? വേണ്ട.
അറിയില്ല.
എന്താണ് സൗണ്ട് ഒന്നും എന്ത് പറ്റി? ഞങ്ങള് സുന തേടി പോവാ വീട്ടിലേക്കുള്ള.
എന്ത് പറ്റി രമണ? എന്ത് പറ്റി രമണ?
ആ ഞങ്ങളെ വീട്ടിൽ
ഇതെന്താ വെച്ച് മടക്കി വെച്ചതാണ് ബനിയൻ അങ്ങനെ തന്നെയാണ്.
അതങ്ങനെ തന്നെ.
ഇറക്കം കുറഞ്ഞ്.
അതല്ല, ആ ഞങ്ങളെ വീട്ടിലേക്കുള്ള സുന തേടി പോവാ.
ഇവക്ക് എപ്പോൾ ഡ്രസ്സ് ആ സുന അതല്ല, ഇവക്ക് എപ്പോൾ ഡ്രസ്സ് എടുക്കുമ്പോൾ നിങ്ങൾ 1 മീറ്റർ കൂടുതലുള്ള എടുത്തോളെ.
ശ്രദ്ധിച്ചെടുക്കണം. ഞങ്ങള് വീഡിയോ എടുക്കുമ്പോ ഒന്നെങ്കിൽ കാക്ക അല്ലെങ്കിൽ തിരുമ്പണ താത്ത വരും. വല്ലാത്ത അവസ്ഥയല്ലോ സൈബ.
ഏയ് ഇജ്ജ് ആ സമയത്ത് എടുക്കുള്ളല്ലോ
നിങ്ങൾ എടുക്കാൻ പോണേ? നിങ്ങൾ എടുക്കാൻ പോണേ?
അതുകൊണ്ടെന്നല്ല, ഞങ്ങൾ സുന തേടി ദുബായിലേക്ക് പോവാ.
ദുബായിലേക്ക്.
അതെ, ബൈ ബൈ.
എല്ലാവരും പറഞ്ഞിട്ട് ഇങ്ങനെ പറ്റിച്ച് മാറി ഓൾക്ക് ഇതാണ് ഇഷ്ടം.
ആ ഓക്ക് ഇഷ്ടല്ല. നിങ്ങള് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കി, ഇങ്ങനെ ഇങ്ങനെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കി.
അല്ല അല്ലല്ല, പറ്റിച്ച് വാർന്നിട്ടാണിത്. വെളിച്ചെണ്ണ ഇട്ടിട്ടല്ല, അവള് നല്ല പൊന്തിട്ട് തന്നെയാണ് മുടി.
ആ നിങ്ങൾ കമന്റിൽ പറഞ്ഞു കൊടുക്കട്ടെ വെളിച്ചെണ്ണ ഇടണ നല്ലതാണോ അല്ലേ എന്നുള്ളത്. ഉമ്മക്ക് ഇപ്പോഴും അറിയില്ല.
ആ കാ അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞു മുടിയായിരുന്നു.
അതുകൊണ്ട് മുടി വരുന്നെന്നാണ് ഉമ്മന്റെ വിചാരം. വാ കേറി കേറി.
അയ്യാ ഇത് മൊത്തം പോയേ.
സൈബ, ഇതേതാ ഇവിടുത്തെ സൈക്കിള്?
അത് നമ്മള് റെന്റിന് എടുത്താ.
റെന്റിനോ? ഇവിടെ ഒരു സൈക്കിള്.
അപ്പുറത്തെ വീട്ടിലില്ലേ, അവിടെ ഒരു കുട്ടിയുണ്ട്, ഓന്റെ സൈക്കിളാ അവിടെ.
ആ ആ ആണ്. അതെവിടെ കൊണ്ടുവച്ചാണ്?
അത് എന്തേനി അവിടെ റോഡ് പണി നടക്കുന്നുണ്ട്.
ആണോ?
പുറത്ത് ഉള്ളിൽ കയറ്റാൻ കഴിയില്ല, അത് പുറത്ത് വെച്ചതാ.
ആ
അപ്പം മഴ കൊണ്ടിട്ട് കേടായി പോവുണ്ട്.
അപ്പൊ അതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. സൈബ, നമുക്കിത് എവിടുന്നാ കിട്ടിയത്?
ആ ആദ്യം നമ്മള് ഫറോക്ക് തപ്പി നോക്കി, അവിടുന്ന് ഈ സുന കിട്ടിയില്ല.
ആ ആ കിട്ടിയില്ല. ആ
പിന്നെ നമ്മൾ ഇന്ത്യന്റെ പുറത്തുള്ള തമിഴ്നാട്ടിൽ തപ്പി നോക്കി, അവിടെ ഈ സുനേനെ കിട്ടിയില്ല.
ആ ആ
അവസാനം മലപ്പുറത്തുള്ള ഒരു ഒരു എന്തേനു ആ ദുബായിലാണ് നമ്മൾ കിട്ടിയത്.
ആ ആ മലപ്പുറത്തുള്ള ദുബായിലോ? എന്തൊക്കാ പറയണേ? ഇന്ത്യക്ക് പുറത്ത് എവിടെ?
മലപ്പുറത്തുള്ള മറ്റേ എന്തേനു തമിഴ്നാട്.
തമിഴ്നാടാ? അല്ലാ.
സോനെ. അപ്പൊ നമ്മൾ മലപ്പുറത്തേക്കാണ് പോണത്. മലപ്പുറത്തല്ല, എന്താ പറയാ, തലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് സൈബ?
5. യെസ്.
അവിടെയാണ് ഈ സാധനം ഉള്ളത് അല്ലേ?
ആ.
ഈ അതിവിശാലമായ റോട്ടിലൂടെ ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സൈബക്ക് അതികാഠിന്യമായ ഉറക്കം വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ സൈബ? അല്ലേ? നല്ല ഉറക്കം വരുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് സുന കാണാൻ പോണ്ടേ? ആ, എനിക്ക് ഉറങ്ങിയ എങ്ങനെ?
ഉറക്കം വരുന്നു കാക്ക.
നമ്മളങ്ങനെ എത്തേണ്ട സ്ഥലത്ത് ഏകദേശം എത്തി. പക്ഷെ സൈബ നല്ല ഉറക്കാട്ടോ. സൈബ, സൈബ, സൈബ്, എണീക്ക് എണീക്ക്, സ്ഥലത്തി സ്ഥലത്തി.
Good morning.
ആ, ഗുഡ് മോർണിംഗ്. എന്തേ ആലോചിച്ചിങ്ങനെ? ഏ ഏ ഏ നമ്മൾ പറഞ്ഞ സാധനം എന്താ കയറ്റിക്കൊണ്ട് നിൽക്കല്ലേ സൈബ? ഏ ഏ നമ്മൾ ഈ സാധനം അവിടെ കൊണ്ടിട്ട് ആരിറക്കും?
യെസ്.
ഇവിടെ കയറ്റാൻ കുറെ ആൾക്കാരുണ്ട്. അവിടെ ആരിറക്കും?
അതിപ്പോ ചെറുക്കിക്കോളൂ.
ഈയും ഞാനും കൂടി ഇറക്കും. ഇജ്ജ് ഇറക്കൂല?
ആ.
ഏ അങ്ങനെ നമ്മൾ വീട്ടിലേക്കുള്ള സുന എടുത്തുങ്ങാണ്ടല്ലോ സൈബ?
യെസ്.
ഏ നമ്മൾ വീട്ടിലേക്കുള്ള സുന എടുത്തുങ്ങാണ്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അതായത് നമ്മൾ ഉണ്ടാക്കുന്ന വീടിന്റെ അങ്ങോട്ട് പോവാണ്. ആ സാധനങ്ങളൊക്കെ അവിടെ ഇറക്കി വെക്കണം. അതെന്താന്ന് ഞാൻ പറഞ്ഞതല്ലേ സൈബ?
യെസ്.
എന്താണത്? അതാണത് അല്ലേ?
അതാണത്.
ആ, അത് നമ്മൾ എവിടൊക്കെ തപ്പി?
മറ്റേ
ആ, ഫറോക്കില് തപ്പി.
ഫറോക്കില് തപ്പി.
ആ
അവിടെ നിന്ന് ഈ സുന കിട്ടിയില്ല.
ആ
നമ്മള് ഈ ഇന്ത്യനും ഈ ഭൂമിന്ന് ഇന്ത്യന്റെ പുറത്തുള്ള രാജ്യത്തുനിന്ന് എന്തേനും തമിഴ്നാട്ടിൽ നിന്ന് നോക്കി, അവിടെ കിട്ടിയില്ല.
ആ ഇന്ത്യന്റെ പുറത്ത്, ആ ആ അവിടെ കിട്ടിയില്ല. അങ്ങനെ ഇന്ത്യന്റെ പുറത്തുള്ള വേറെ രാജ്യമായ നമ്മുടെ കർണാടക നോക്കി, അവിടെ കിട്ടിയില്ല അല്ലേ?
രാജായ നമ്മളെ കർണാടക നോക്കി, അവിടെ കിട്ടിയില്ല. ആ.
ആ അങ്ങനെ ഇന്ത്യന്റെ പുറത്തുള്ള രാജ്യമായിട്ടുള്ള ബാംഗ്ലൂര് നോക്കി, അവിടെ കിട്ടിയില്ല.
ബാംഗ്ലൂര് നോക്കി, അവിടെ കിട്ടിയില്ല.
അങ്ങനെയാണ് നമുക്ക് ലാസ്റ്റ് ഇവിടുന്ന് അല്ലേ?
അങ്ങനെയാണ് നമുക്ക് ലാസ്റ്റ് ഇവിടുന്ന് കിട്ടിയത്.
അതെ. അപ്പൊ നമ്മളത് ഇറക്കാൻ വേണ്ടി പോവാണ്. സോ അതേമാതിരി തന്നെ വീടിന്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഇപ്പൊ എന്തായി എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. വീടിന്റെ ഒരുപാട് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനത് പോയിട്ട് കാണിച്ചു തരാം. പോയിക്കൊണ്ടിരിക്കുമ്പോ സൈബ പാടുന്നുണ്ട് ഒരു പാട്ട്. സൈബ പാട് പാട്,
ஞாபகம் மோதிரே മനമെങ്കതേ. പോരെ?
വേറെ പാട്ട് പാട്, എനിക്ക് പാടാറിന്. 2 3 സ്റ്റാർട്ട്. പെരുന്നാൾ നിലാവ് കൊണ്ടൊരു മാൽ തീർത്ത സൈനബ, മാല കൊണ്ടു നിന്നെ
പെരുന്നാൾ നിലാവ് കൊണ്ടൊരു നാൾ തീർത്ത സൈനബ, ഞാനരളിമാല കൊണ്ടു നിന്നെ കെട്ടിയിട്ടാലോ. പെരുന്നാൾ നിലാവ് കൊണ്ടൊരു നാൾ തീർത്ത സൈനബ, ഞാനരളിമാല നിനക്കു വേണ്ടി കോർത്തു വെച്ചല്ലോ.
പെരുന്നാൾ നിലാവ് കൊണ്ടു നിനക്കു വേണ്ടി തിരുതാകരങ്ങളെ.
നനനാശങ്ങളെ നിറസാക്ഷിയായി ഞാൻ.
സൈബ പാട്ടുകാരിയാണോ എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. സൈബന്റെ പാട്ട് രസമുണ്ടെങ്കിൽ നമ്മള് അല്ലേ സൈബ? നമ്മള് നമ്മളെ വീട്ടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അയ്വ, മതിലൊക്കെ കിട്ടിയല്ലോ സൈബ, സെറ്റായല്ലോ.
യെസ്.
അടിപൊളി.
അതിസാഹസികമായി ഒരു ആദ്യമായിട്ടാ മറ്റേ എന്തേലും പണി ഇതാക്കണ്, പണിയെടുക്കണോ ആദ്യമായിട്ട് കാക്ക.
അപ്പൊ ഇന്നലെ നമ്മള് കുറച്ച് എന്താ പറയാ, ഗമ്മൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ ടയേർഡായി. അങ്ങനെ ഞാൻ ഇന്ന് ഉമ്മനെയും സൈബനെയൊക്കെ കൂട്ടി വന്നതാണ് വീടിന്റെ അപ്ഡേറ്റ് കാണിച്ചു കൊടുക്കാൻ, അല്ലേ ഉമ്മ? അങ്ങനെ മതിലൊക്കെ കെട്ടി തേച്ച് ആ ഒട്ടിച്ച് ഒട്ടിക്കാനുള്ള സാധനം കൊണ്ടുവന്നു ഇന്നലെ.
തേച്ചൊട്ടിച്ച്. ഒട്ടിക്കാനുള്ള കൊണ്ടുവന്നു.
സൈബാ വാ വാ.
മൂപ്പരും മറ്റേ അന്ന് ഇതിലേക്ക് തേപ്പിങ്ങനെ ഉണ്ടായിനെ.
എന്താ മോള തേപ്പ് തട്ടോ നമ്മള് അയ്യവാ പ്രൈമറൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോ സെറ്റായല്ലോ. ഇത് നോക്കിമ്മ, നീ പെയിന്റ് അടിക്കണ്ടല്ലേ
പെയിന്റ് അടിക്കേണ്ട ആവശ്യമില്ല.
എനിക്ക്
സൈബ?
ഇനി പെയിന്റ് എടുക്കണ്ട,
മനസ്സിലാവണില്ല പ്രൈമർ അടിച്ചെന്നുള്ളത് എങ്ങനെയെന്ന് മനസ്സിലാവണില്ല.
എന്ത് മനസ്സിലാവണില്ല?
പ്രൈമർ അടിച്ചാൽ അതിന് കളർ
ഇനി നോക്കി ഇപ്പൊ മനസ്സിലാവണ്ടോ?
അല്ല, അതല്ല, ഞാൻ വിചാരിച്ചെന്താ അറിയോ, പെയിന്റുമായിട്ട് ഇങ്ങനെ തിളങ്ങുന്ന പപ്പാരെങ്ങനെ.
അതില്ല, അതിന് പെയിന്റ് അടിക്കണം.
ഉമ്മന്റെ കണ്ണാടി മാറ്റാനേ.
അത് കളർ.
നമ്മൾ പ്രൈമറൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്. അവിടെ ചെറിയൊരു വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ ആ ഭാഗത്ത്.
ആ, അത് അപ്പുറത്ത് തേക്കാണ്ട്
അതിന്റെ ആ സൺസൈഡിന്റെ അവിടെ എന്തോ ചെയ്യാണ്ട്, അപ്പൊ അത് ചെയ്താലേ റെഡി ആവുള്ളൂ.
അവർ ചെയ്യും.
വാട്ടർ പ്രൂഫ് ചെയ്യാണ്ട്.
അതെ അതെ. വീട് പുതുക്കി പണിയുന്നവര്, അതായത് റെനോവേഷൻ വർക്ക് നടത്തുന്നവര് ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ വരും. കയ്യിന് ഇടിച്ച് പൊളിച്ച് കണ്ട് പുതിയ വീട് എടുത്താൽ മതി അല്ലേ?
അത്രയും പൈസ ചെലവാക്കി.
അത്രയും പൈസ ചെലവാക്കി. സോ അത് റെഡിയാക്കാണ്ട് ഓരോന്നും കഴിയുമ്പോൾ ഓരോന്നും റെഡിയാക്കാണ്ടാവും. അതാണ് അതിന്റെ പ്രശ്നം. പിന്നെ ഇവിടുത്തെ ചെയ്യാണ്ട് തോന്നുന്നില്ലമ്മ, എന്ത് ചെയ്യാ നീ?
എന്റെ റൂമെന്ന് കാണിച്ചു കൊടുക്കാത്തെ.
ഇത് മുതലാളി ഇന്ധനം നിറക്കുന്ന സ്ഥലമാണ്.
ആ മുതലാളി ഇന്ധനം നിറക്കണ സ്ഥലം അങ്ങനെ പറഞ്ഞ.
ആ, മുതലാളിക്ക് ഇന്ധനം നിറക്കാനുള്ള സ്ഥലം അടുക്കള.
ആ ഇന്നലെ കണ്ടോ, ഇത് ഞങ്ങള് പുറത്തുനിന്ന് ഇവിടെ വരെ
ഇന്നലെ കൊണ്ടുവന്ന സാധനമാണ് ഇപ്പത്.
ആ, ഇത് മറ്റേ ചെടി ഇതൊക്കെ വെക്കാൻ നല്ല കവറാണെന്ന് അറിയില്ലേ?
എത്തിച്ച്.
മറ്റേ വലിയ അല്ല, ചട്ടി അതല്ല.
പടച്ചോനെ, അതിന് ഞങ്ങൾക്ക് വേറെ ചട്ടി വാങ്ങി തരും. ഇല്ല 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 വേരി, അതിന് നല്ല കവർ പോയാണ് അവിടെ ഗമ്മിന്റെ കവറിലാണ് ചെടി ഉണ്ടേ നടുക.
ഇതെന്താ സാധനം?
അതിൽ വെള്ളം ഒഴിച്ചാലേ അത് ഗമ്മാവും, പിന്നെ ചെടിയൊക്കെ ഒട്ടിപ്പിടിക്കും.
ഇതെന്താ?
നല്ല രസമായിട്ടോ. ഇനി ഫർണിച്ചറും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാവും.
എന്റെ റൂമെന്ന് കാണിച്ചു കൊടുക്കാത്തെ. എന്റെ റൂമെന്ന് കാണിച്ചു കൊടുക്കാത്തെ.
എന്റെ റൂം സെയിം തന്നെയല്ലേ? സെയിം തന്നെ റൂം.
ഇവരുടെ റൂമാണ്. ഒരു വർക്കിന് ആവശ്യമില്ല, അതൊക്കെ സെറ്റാക്കി.
ആവശ്യമില്ല, ഇങ്ങനെ സ്വിച്ച് ബോർഡ് വരെ ആവശ്യമില്ല അല്ലേ? സ്വിച്ച് ബോർഡ് വരെ ആവശ്യമില്ല.
അവിടെ മേത്ത് മേത്തൊക്കെ ചളിയാണ്, മേത്തൊക്കെ ചളി.
സൈബന്റെ റൂമിൽ സ്വിച്ച് ബോർഡ് വരെ ആവശ്യമില്ല എന്നാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതൊന്നും വെച്ചു കൊടുക്കണില്ല.
വിളക്ക്, മണ്ണെണ്ണ വിളക്ക്, പഴയ
എന്റെ ബാത്റൂമാ വലുത്. എന്റെ ബാത്റൂമാ വലുത്.
ആ ആ സൈബന്റെ
പുരാതന റൂമാക്കുക.
ഇതൊക്കെ ആസ്വദിച്ച് നല്ല കുളിക്കുക.
പുരാതന, അതെ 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 അതെ, സൈബക്ക് ആസ്വദിച്ച് കുളിക്കാനുള്ളത്. അങ്ങനെ സൈബക്ക് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലാണ് ബെഡ്റൂം ഒരുക്കി കൊടുക്കുന്നത് അല്ലേ?
ആയി ആയി ആയി.
പൂച്ച കൺസെപ്റ്റിലാണ്.
അതിന് എന്താ, എന്ത് ഗുഹയാണ് അത് പറയാ?
യാ യാ യാ.
എന്ത് ഗുഹ പറയാ?
മുനിയറ.
ആ, മുനിയാറാണ്. മുനിയാർ,
സൈബക്ക് അതിൻ്റെ ഉള്ളിലാട്ടോ. സൈബക്ക് ഇവിടെ നിന്ന് ഒരു കോണി ഞങ്ങൾ വെച്ച് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് സൈബക്ക്
മുനിയാറ
യാ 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 യാ.
റൂം അല്ലേ? യെസ്,
സൈബന്റെ വിലപ്പെട്ടൊക്കെ അവിടെ ആ മുനിയാറയിലെ വെക്കുക.
വെക്ക വെക്ക വെക്ക. അതെ അതെ അതെ. അങ്ങനെ നമ്മുടെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ എന്താ പാട് ഇപ്പൊ നോക്കാം.
മുകളിലും പ്രൈമറൊക്കെ അടിച്ച് സെറ്റാക്കി കുട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയും അതേമാതിരി ലേശം വെള്ളത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. അത് മുകളിൽ സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് പ്രശ്നങ്ങളൊക്കെ. ഇപ്പോഴാണ് അത് കൂടുതൽ അറിയുന്നത് കേട്ടോ. അപ്പം അത് റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ റൂമിലെ പ്രശ്നങ്ങളൊക്കെ ആദ്യമേ തീർത്തിട്ടുണ്ടായിരുന്നു. അതേമാതിരി തന്നെ അടിയിൽ ആ പോർഷനിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അതും ഇപ്പോൾ ഒരു തീർക്കുന്നുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞാൽ റെഡി ആയില്ലേ സൈബ? അതെ അതെ.
ആൾക്കാർ.
ഉമ്മ, എൻ്റെ വീഡിയോ വന്നിട്ടേ, എൻ്റെ വീഡിയോയിൽ കാണിച്ചതിന് ശേഷം ഉയരങ്ങളിലെത്തിയ ഒരാളുണ്ട് ഇവിടെ.
ആ ആ അതാ
അപ്പൊ മൂപ്പര് ഭയങ്കര ഉയരങ്ങളിലാണ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതിന് ശേഷം. പീസോ എന്താണ്
രണ്ട് ടൈൽസിന് രണ്ട് പീസ് കൂടി എടുത്തോളാം.
കണ്ടാ? നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ എവിടെ എത്തിയില്ലെങ്കിലും മൂപ്പര് ഉയരങ്ങളിലെത്തി.
എത്തി എടുത്തു.
കണ്ടില്ലേ ആ കഴിഞ്ഞ വീഡിയോയിൽ എത്തിയതിന്റെ ശേഷം പോവാ.
ഇപ്പൊ നിൽക്കാനൊഴിവില്ല, ഇരിക്ക.
ആ അപ്പൊ മൂപ്പർക്ക് നിൽക്കാനേ ഒഴിവില്ല, അവിടെ ഇരുന്നിട്ടാ പണിയെടുക്കണത്. അപ്പൊ വരി, ആര്
മറ്റേത് ഇവരുണ്ടായിരുന്നില്ലല്ലോ അന്ന് ഇപ്പുറത്തുള്ളവർ
ഇതുപോലെ
അറിയില്ല, ഇപ്പൊ എന്തൊക്കെയോ പണിയിലാണ്.
ആ ടൈല്.
അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് നമ്മുടെ വീട്ടിൽ ഇഷ്ടപ്പെട്ടത് എന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമുക്കിനി ഇൻറ്റീരിയർ വർക്കിന് ആളെ ആവശ്യമുണ്ട്. അതായത് ഇപ്പം ടൈലിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റായി, ടൈല്, ഗമ്മ്, ടൈലൊട്ടിക്കാനുള്ള ഗമ്മിൻ്റെ ടീംസ്, അതേപോലെ തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റീരിയർ ചെയ്യാനുള്ള, അതെ, അപ്പോൾ അതായത് നമുക്ക് ഇൻറ്റീരിയർ ചെയ്യാനുള്ള ടീംസിന് ആവശ്യമുണ്ട്.
നമുക്ക് വീട്ടിലേക്ക് പോകലാണ് ആവശ്യം.
അതായത് നമ്മുടെ അലമാറ, അതേപോലെ തന്നെ വാർഡ്രോബ്, അതേപോലെ തന്നെ കട്ടില്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും എനിക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും മെയിൽ ഐഡിയും ഇൻസ്റ്റാഗ്രാം ഐഡിയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ DM ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ മെയിലിൽ നമുക്ക് മെസ്സേജ് അയക്കുക, എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് എന്താ പറയുക, നമ്മളെ ഈ വീട്ടിലേക്ക് നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ലമ്മ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ആരാന്ന് വെച്ചാൽ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാവുന്നതാണ്. അത് നമ്മൾ അല്ലേ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ടീമിനെ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് നമ്മളത് സെറ്റാക്കുന്നതായിരിക്കും.
ഡിസൈൻ ചെയ്ത്.
സോ നമ്മളെ വീടിന്റെ പണി ഏകദേശം കഴിയാനായി, അത്രക്കുള്ളൂ.
യെസ്.
ഇനി അടുത്ത അപ്ഡേറ്റുമായിട്ട് കാണാം. അതുവരേക്കും bye bye.
Bye bye.